അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ വേദിയിലെ പ്രഗത്ഭമതികളായ വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ പരിമിതമായ സമയമാണ്. ഞാൻ ഇന്നലെ ഇവിടെ യാദൃശ്ചികമായി വന്നു. ഏതാനും വാക്കുകളിലൂടെ പറഞ്ഞ് പിരിയണമെന്നുണ്ട്. പക്ഷേ ഈ നോട്ടീസിൽ എൻ്റെ പേര് വളരെ വ്യക്തമായി ഉദ്ഘാടനം എന്നുള്ളത് ഞാനിവിടെ വന്ന ശേഷമാണ് അറിയുന്നത്. അപ്പോൾ അത് ഉദ്ഘാടകൻ എന്നുള്ളത് ആരെന്നുള്ള ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് വന്നില്ല എങ്കിൽ, വന്നാൽ ഇപ്പോൾ വന്നോളണമെന്നില്ല, തീരുന്നതിൻ്റെ മുമ്പ് വന്നാൽ മതി, എപ്പോഴെങ്കിലും വന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലായിടങ്ങളിലും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രദേശം പാലത്ത് എന്നെ സൂചിപ്പിച്ച പോലെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും അവിടെ നിന്ന് ഞാനിങ്ങനെ വരികയാണ്. പക്ഷേ കോഴിക്കോട് നിന്ന് വളരെ വലിയ തിരക്ക് പിടിച്ച നമ്മുടെ മുഖ്യമന്ത്രിയുടെ യോഗങ്ങളും അതിനനുസരിച്ചുള്ള ചട്ടവട്ടങ്ങളും ഒക്കെ ആയതുകൊണ്ട് എത്തിച്ചേരാൻ പ്രയാസമായി. നേരത്തെ പുറപ്പെട്ടിരുന്നു, പക്ഷേ ഇവിടെ ഞാൻ സമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ ദഅ്വാ സമ്മേളനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഇന്ന് ഇന്നലെയൊക്കെ കുറേ മനസ്സിലാക്കുകയും നിങ്ങളാ കാര്യങ്ങൾ ഗ്രഹിക്കുകയുമൊക്കെ ചെയ്തു. ഇന്നും സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമൊക്കെ ഇതിനെക്കുറിച്ചുള്ളതിൻ്റെ ആവശ്യകതയും ഇത് എങ്ങനെയാവണം എന്താവണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വേണ്ട വിധത്തിലുള്ള ഒരു വിശദീകരണം നൽകിയത് കൊണ്ട് ഞാൻ അത്തരം ആമുഖത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഒരു യുവജന സമ്മേളനം എന്ന നിലക്ക് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് എന്ന് നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കുന്നു. അപ്പോൾ യുവജനങ്ങൾ എന്ന രീതിയിൽ നമുക്കിവിടെ ചെയ്യാനുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും മുജാഹിദ് പ്രസ്ഥാനത്തിന് പ്രത്യേകമായി നിർവഹിക്കാനുള്ളത് നിർവഹിച്ചു വന്നതും ദഅവത്ത് രംഗത്തെ സജീവതയാണ്. ദഅവത്ത് എന്നുള്ളത് എന്തെങ്കിലും തരത്തിലുള്ള ദഅവത്തല്ല, എന്താണ് എന്ന് മനസ്സിലാക്കി ഈ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് വേണ്ടത് വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനുള്ള പദ്ധതികളും പ്ലാനുകളുമൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ KNM ISM MSM MCM ഈ നാല് ഘടകങ്ങൾ ഒന്നിച്ചുള്ള, പ്രത്യേകിച്ച് ഈ കലാലയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം എന്ന വിധത്തിൽ ISM MSM MGM ഉണ്ടെങ്കിലും MGM അവരുടെ ഇടയിലിറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ തന്നെ അത് ചെയ്തെടുക്കാനും ചെയ്യാനും ആ നിലയ്ക്ക് പ്രവർത്തനങ്ങൾ സജീവമാക്കാനും അവർ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ MGM എന്നുള്ള ഘടകം വളരെ ശക്തമായ പ്രവർത്തനമാണ് എന്നാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാര്യമായി ISM-ഉം MSM എന്ന ഒരു യുവജന സമൂഹം, യുവജന സമ്മേളനം എന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഏറ്റവും വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ദഅവത്ത് എന്നുള്ളത്. അത് ഒരു ആരുടെയെങ്കിലും ഒരു ഔദാര്യം എന്ന രീതിയിൽ ചെയ്യേണ്ടതല്ല, ഔദാര്യമല്ല, തികച്ചും നമ്മൾ അതിൻ്റെ വിലയും അതിൻ്റെ വീര്യവും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തന രംഗം സജീവമാക്കേണ്ടവരാണ്. നമുക്കതിന് ആരോഗ്യമുണ്ട്. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു മനുഷ്യജീവിതം കഴിഞ്ഞു പോകുന്നിടത്ത് ആ യുവജനങ്ങൾ വിദ്യാർത്ഥിയാകുമ്പോഴും പിന്നീടുള്ള യുവാവായി തീരുമ്പോഴുമൊക്കെയുള്ള ആ ഘട്ടം എന്ന നിലക്ക് ആ ISM-ഉം MSM-ഉം സജീവമായി ഈ രംഗത്ത് ഉണ്ടാവേണ്ടതാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചത് ഇത് ഒരു ലാ യജ്തമി ഗുബാറുൻ ഫീ സബീലില്ലാഹി വ ദുഹാനു ജഹന്നമ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ധൂളിയാണെങ്കിൽ പോലും അതും നരകത്തിലെ പുകയും തമ്മിൽ സമ്മേളിക്കുകയില്ല എന്ന്, ഒരുമിച്ച് കൂടുകയില്ല. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും ആ പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ മഹത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയേറെ പ്രതിഫലമുള്ളതാണ്. നമ്മളിത് ആശിച്ച് ഇവിടെ കയറി വന്നു, ഇവിടെ ഇരുന്നു, വിഷമമുള്ളവനും പല വിധത്തിലുള്ള പല സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ഇതുമായി സഹകരിച്ച് അങ്ങനെ ഇഴുകിച്ചേർന്ന് കൊണ്ടിരിക്കുന്ന ഞാൻ ഇന്നലെയും നിങ്ങളെ കണ്ടു. അങ്ങനെയുള്ളത് പോലും വളരെ നമുക്ക് പ്രതിഫലം നൽകുന്ന കാര്യമാണ്, കിട്ടുന്ന കാര്യമാണ്. നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ മുസബ്ബഹ് ഈ വിഷയത്തെ സൂചിപ്പിച്ചിടത്ത് തുടക്കത്തിൽ തന്നെ നമുക്ക് പരിചയമുള്ള സൂറത്ത് ആലി ഇമ്രാൻ എന്ന അധ്യായത്തിലെ 104-ാമത്തെ വചനമാണ് അദ്ദേഹം ഓതിയത്. അതിലുള്ളത് വൽത്തക്കും മിൻകും ഉമ്മത്തുൻ യദൂനൽ ഖൈരി എന്ന്, നിങ്ങളിൽ നിന്നൊരു സമുദായം, ഒരു സമൂഹമുണ്ടാവട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സമൂഹം ഉണ്ടായെങ്കിൽ നമുക്ക് എത്രമാത്രം പ്രവർത്തിക്കാൻ കഴിയും, ആ കാര്യം അദ്ദേഹം വിശദീകരിച്ചു. അടുത്ത ആ അധ്യായത്തിൽ തന്നെ 110-ാമത്തെ ആയത്തിൽ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകരി എന്നാണ്. വതുഅ്മിനൂന ബില്ലാ, നിങ്ങളിൽ നിന്ന് ഒരു സമൂഹമുണ്ടാകും. കുന്തും ഖൈറ ഉമ്മത്തിൻ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എഴുന്നള്ളിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ആ നിലയ്ക്ക് നിയോഗിക്കപ്പെട്ട ഒരു സമൂഹമാണ്. നിങ്ങളുടെ കർത്തവ്യം എന്താണ്? കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹി, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടുന്നവരാണ്. ആ വിധത്തിൽ അള്ളാഹിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യേണ്ടുന്നവരാണ്.
വേറെ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ ആ രണ്ട് വചനങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇനി 114-ാമത്തെ വചനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അവിടെ ബനു ഇസ്രായേലല്ല പണ്ട് ഒരു വിഭാഗത്തെ എടുത്ത് പറഞ്ഞുകൊണ്ട് അവരും യഥാർത്ഥത്തിൽ ഇതിനെ എങ്ങനെ ഖുർആൻ വചനങ്ങൾ ഓതുകയും ആ നിലക്ക് സുജൂദിലേർപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇതിലേക്ക് വന്നുകൊണ്ട് ഇതുമായി ഇഴുകിച്ചേർന്ന അവരുടെ ജീവിത രീതി മനസ്സിലാക്കുന്നതോടൊപ്പം പറയുന്നത് അവർ യുഅ്മിനൂന ബില്ലാഹി, അള്ളാഹുവിലും വല്ലാഹിർ പരലോകത്തിലും വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യുന്നവരാണ് എന്ന രീതിയിലാണ് ആ വചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ സൂറയിൽ തന്നെ ആദ്യ ഭാഗത്ത് തന്നെ ഇതിൻ്റെ പ്രാധാന്യം അംറും ബിൽ മാറൂഫ്, അതുപോലെ തന്നെ അല്ലാഹു അക്ബർ.
മാന്യ സഹോദരങ്ങളെ, ഞാൻ വളരെ ചുരുങ്ങിയ സമയം ചില ഇതിൻ്റെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്ന ചില വസ്തുതകൾ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പണ്ടുള്ള നമ്മളെ സലഫുകളായ ആളുകളൊക്കെ ദഅവത്തിന് കണ്ട പ്രാധാന്യത്തിൻ്റെ നമുക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന വിധത്തിൽ നമ്മൾ പ്രാധാന്യം മനസ്സിലാക്കിയവരാണ്. എന്നിരുന്നാലും കഴിഞ്ഞ കാല പണ്ഡിതന്മാരൊക്കെ എങ്ങനെ ഇതിനെ കണ്ടു എന്നുള്ളത് ഒരു പണ്ഡിതൻ പറയുന്നത്, സലഫി പണ്ഡിതൻ അദ്ദേഹം എഴുതിയിട്ടുള്ളത്, മഅലൂമുൻ മാ ഖാമ ദീനുൻ മിനൽ അദിയാനി വലൻ തശറ മദ്ഹബും മിനൽ മദാഹിബി വല ബദഅ മബ്ദഉം മിനൽ മബാദി ഇല്ലാ വിദ്ദഅവത്തി. ലോകത്ത് നടന്ന എല്ലാ സംരംഭങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ മതങ്ങളുമൊക്കെ തന്നെ അത് നിലവിൽ വന്നിട്ടില്ല ഇല്ലാ വിദ്ദഅവത്തി, ദഅവത്ത് കൊണ്ടല്ലാതെ. ലോകത്ത് കഴിഞ്ഞുപോയ ചരിത്രം പരിശോധിച്ചാൽ അവിടെയുള്ള എല്ലാ ഉത്ഥാന പതനങ്ങളിലും ഈ ദഅവത്ത് ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ വിധത്തിൽ പല സംരംഭങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ കാര്യം നമ്മെ വ്യക്തമാക്കുന്നത്. നമ്മുടെ അടുത്ത കാലത്തൊക്കെ സജീവമായി ഉണ്ടായ നമ്മുടെ ഇബ്നു ബാസ് എന്ന വിശ്വവിഖ്യാത പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് ഒരിക്കൽ ഇതേക്കുറിച്ച്, വലൈസ മിനൽ ഖാഫി അലാ കുല്ലി മൻ ലഹു ഇൽമുൻ ഔ ബസീറത്തൻ, ഏതൊരു അല്പബുദ്ധിയും അല്ല വിവരവും ആ നിലക്കുള്ള ഉൾക്കാഴ്ചയുമുള്ള ഏതൊരു മനുഷ്യനും ഗോപ്യമല്ല എന്ത് ഇന്നൽ ആലമൽ ഇസ്ലാമി, നിശ്ചയമായും ഇസ്ലാമിക ലോകം എന്നല്ല പിന്നീട് പറയുന്നത്, ബലിൽ ആലം കൊല്ലും ലോകം മുഴുവനും ഇന്ന് ഫി അഷദ്ദിൽ ഹാജത്തി ഇല ദഅവത്തിൽ ഇസ്ലാമിയത്തിൽ വാലിഹത്തിൽ ജലീൽ എന്നാണ്. വളരെ മഹത്തരമായ അതിവിശുദ്ധമായ ഇസ്ലാമിനെക്കുറിച്ച് ആവശ്യമെന്ന രീതിയിലാണ് ഇന്ന് ലോകം നിലകൊള്ളുന്നതെന്നാണ്. ആദ്യം ഇസ്ലാം ഏറ്റവും വലിയ ആവശ്യമെന്ന രീതിയിലാണ് ഇന്ന് ലോകം നിലകൊള്ളുന്നതെന്നാണ്. ആദ്യം ഇസ്ലാമിക ലോകമെന്ന് പറഞ്ഞ അദ്ദേഹം അങ്ങനെയല്ല, ലോകം മുഴുവനും ഇതേക്കുറിച്ച് ശ്രദ്ധിക്കുന്നു, ഇത് ആ വിധത്തിലുള്ള കാര്യങ്ങൾ വേണമെന്നും ആ നിലക്കുള്ള ദഅവത്ത് വേണമെന്നുമുള്ള കാര്യത്തിൽ തർക്കം മറ്റൊരു കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം സൂചിപ്പിക്കുന്നതിന് പ്രധാന കാരണം, ഇത്രയും വളരെ മാഹാത്മ്യമുള്ള മതത്തെ അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ കഴിയണം. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് എങ്ങനെയുള്ളത്, അല്ലത്തി തശ്റഹു ലിന്നാസി ഹഖീഖത്തൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയണം. വ തശ്റഹു ലിന്നാസി മഹാസിനൽ ഇസ്ലാമി വ അഹ്കാമു, അതിൻ്റെ വിധികളും അതിൻ്റെ സൗന്ദര്യങ്ങളുമൊക്കെ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനും മനസ്സിലാക്കാനും ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുവാനും കഴിയുമെന്നുള്ളതാണ് ഞാനതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്നാണ്. അതിനുശേഷം പറയുന്നൊരു കാര്യം ഏറെ പ്രാധാന്യമാണ് നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട.
അതായത് വതശ്റഹുലും അവർക്ക് മഅന ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിൻ്റെ ആ ആദ്യ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞ് അതിനെ വിശദീകരിച്ചു കൊടുക്കുകയും വേണം. പിന്നീട് അദ്ദേഹം പറയുന്നു മഅന ഷഹാദത്തി അന്ന മുഹമ്മദ് റസൂലുള്ള, അടുത്ത വാചകവും ആ രീതിയിൽ ഈ കലിമത്ത് തൗഹീദിൻ്റെ വാക്യങ്ങളും ലോകത്തെ പഠിപ്പിച്ചു കൊടുക്കൽ ഏറ്റവും അനിവാര്യമാണ് എന്നാണ് പറയുന്നത്. കാരണം അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഫൈൻ അക്സറൽ ഖൽഖി ലം യഫ്ഹമു കമാ യംബദി, വേണ്ട രീതിയിൽ അധികം ആളുകൾ, ലോകത്ത് അധികം ആളുകളും ഇത് മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. അതുവഴി എന്ത് സംഭവിച്ചു? വബ്തഅദു ദഅഉ മഅ അല്ലാഹി ഗൈറഹു, അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവരെ പ്രാർത്ഥനയിൽ ചേർത്ത് പറഞ്ഞു. ആ നിലക്ക് പ്രാർത്ഥിച്ചു വന്നു. വബ്തഅദു അൻഹു, അതിൽ നിന്നൊക്കെ അവർ വിദൂരത്തായി. അത് മനസ്സിലാക്കേണ്ടത് ബൈന ഈ രണ്ട് ഷഹാദത്ത് കലിമയും യഥാർത്ഥത്തിൽ എന്താണെന്നാൽ നമ്മുടെ മതത്തിൻ്റെ അടിത്തറയാണ്, അസ്ലാണ്, അസാസാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് അത് നമുക്കിന്ന് അനുഭവമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് വേണ്ട പോലെ മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഒരു വിധത്തിലും ബന്ധമില്ലാത്ത രീതിയിൽ നേരത്തെ സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ച പോലെ മറ്റുള്ള ആളുകൾക്ക് അത് അങ്ങേയറ്റം കഴിവും ആ നിലക്കുള്ള പിന്നെ പല വിധത്തിലുള്ള മേന്മയും പറഞ്ഞുകൊണ്ട് അത് പറയുക, പോരിഷ പറയുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വവും അവൻ്റെ ആ സ്ഥാനവും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പോകുന്നു ഈ സന്ദർഭങ്ങൾ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവജന സമൂഹത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്ന, കാതോർക്കുന്ന നിങ്ങൾ, നമ്മൾ എന്തായിരിക്കണം ഇതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ കാര്യമായി ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ ഒരുങ്ങണം. ഇത് എന്തിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമയം ഒഴിവില്ലാത്ത വിധത്തിൽ ഇവിടെയും മാത്രമല്ലല്ലോ, ഇത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അത് എല്ലായിടങ്ങളിലും ഈ കാര്യം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ പല വിധത്തിലുള്ള ക്യാപ്ഷൻ വെച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സൂറത്തുൽ അറാഫിൽ ഖുർആൻ പറഞ്ഞ പോലെ അന്നത്തെ ഇസ്രായേല്യരിൽ ഒരു വിഭാഗം രണ്ട് മൂന്ന് വിഭാഗമായി പിരിഞ്ഞു. ഒരു വിഭാഗം മത്സ്യം പിടിക്കരുത് എന്ന് പറഞ്ഞതിനെ അതിന് മറ്റ് രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ പണി ചെയ്യുന്നുണ്ട് എന്ന രീതിയിൽ അങ്ങനെ തടഞ്ഞു വെച്ചു. മറ്റ് രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ പണി ചെയ്യരുത് എന്നാണ്, ഇത് വളരെ മോശമാണ് എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാൻ അവർക്ക് തയ്യാറല്ല, അവരവരുടെ പണി തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇങ്ങനെ അവർ കേൾക്കില്ല എന്നറിയാം. എന്നിരുന്നാലും മൂന്നാമത്തെ കക്ഷി പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്തിനാണ് അവരെ ഉപദേശിക്കാൻ പോകുന്നത്? ലിമ തഅലൂന ഖൗമൻ അല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ. അള്ളാഹു അവരെ നശിപ്പിക്കുകയോ ശിക്ഷിക്കുകയോ എന്തോ ചെയ്യട്ടെ, നിങ്ങൾക്കെന്താ കാര്യം? നിങ്ങൾ എന്തിനു ഉപദേശിക്കാൻ പോകുന്നു? നിങ്ങൾക്ക് നിങ്ങളുടേതായ ജോലി ചെയ്താൽ പോരെ എന്ന് പറഞ്ഞു.
അതിന് യഥാർത്ഥത്തിൽ അവർ പറഞ്ഞത് എന്തിനാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നത് നമുക്കും ശ്രദ്ധയൊരു പാഠമാണ്, ശ്രദ്ധേയമാവേണ്ടതാണ്. മഅദറത്തൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ എന്നാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞങ്ങൾ കൊഴികഴിവ് പറയാൻ കഴിയണം. അള്ളാഹു ചോദിക്കും, അത് നമുക്ക് മനസ്സിലാക്കും. അവിടെ ചെന്നാൽ ഈ തരം ഒരു ദൗത്യം നിർവഹിക്കാൻ തയ്യാറായില്ല എങ്കിൽ നമുക്കത് ഇഷ്ടത്തിനൊത്തില്ല, നമുക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ സാഹചര്യമുണ്ടായില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറിയെന്നിരിക്കാൻ, പക്ഷേ അള്ളാഹുവിനടുക്കൽ രക്ഷപ്പെടാൻ കഴിയില്ല. അത് മനസ്സിലാക്കിയ വിഭാഗം പറയുന്നത് മഅദറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ നാഥൻ്റെ അടുക്കൽ ഞങ്ങൾ കൊഴികഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നാഥ, ഞങ്ങൾ അവരെ വിരോധിച്ചു, ഞങ്ങൾ അവരെ തടഞ്ഞു, അവരെ ഉപദേശിച്ചിരുന്നു എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയണമെന്നാണ്. ഖാലു മഅദറത്തൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ. ഒരു പക്ഷേ ഏതെങ്കിലും സന്ദർഭത്തിൽ അവർ മുത്തഖീങ്ങളായെങ്കിലോ തഖ്വയുള്ള സൂക്ഷ്മത പുലർത്തുന്ന ആളുകളായെങ്കിലോ എന്നുള്ളതും അതേ അവരവിടെ പറഞ്ഞു. നമ്മളെ മനസ്സിൽ അങ്ങനെ അവസാനം സംഭവത്തിൻ്റെ അവസാനം പറയുന്നത് അൻജൈനല്ലദീന യൻഹൗന അനി സൂഇ വഅഖദ്നല്ലദീന ളലമു ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുകൂൻ എന്നാണ്. അൻജൈനല്ലദീന യൻഹൗന അനി സൂഇ, തിന്മ വിരോധിച്ച ആളുകളെ നാം രക്ഷപ്പെടുത്തി എന്നും ഈ തെറ്റ് ചെയ്ത അക്രമികൾ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അവരെ നാം കഠിനമായ ശിക്ഷ നൽകി എന്നുമാണ് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് തടയാനും അത് വിരോധിക്കാനും അത് ചെയ്യരുതെന്ന് പറയാനും നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത്രയും വലിയ പ്രാധാന്യം അതിനുണ്ട്. ലാ യംന, നിങ്ങൾ ഇന്നക്കും ലതൗമുറുന്ന ബിൽ മഅറൂഫ്, നിശ്ചയം നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കേണ്ടുന്നവരാണ്. ഇന്നക്കും ലതൗമുറുന്ന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കേണ്ടുന്നവരാണ്. വല തൻഹൗന അനിൽ മുൻകരി, നിഷിദ്ധമായ കാര്യങ്ങൾ നിങ്ങൾ തടയേണ്ടുന്നവരാണ്, യാതൊരു സംശയവുമില്ല. അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഔല യൂശിക്കന്നല്ലാഹ അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദിഹി, അല്ലെങ്കിൽ എന്തുണ്ടാകും? ഔല യൂശിക്കന്നല്ലാഹ അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദിഹി, അവൻ്റെ അടുക്കൽ നിന്ന് അല്ലാഹു കടുത്ത ശിക്ഷ നിങ്ങൾക്കയക്കും. സുമ്മല തദ്ഉന്നഹു, പിന്നെ നിങ്ങൾ അവനെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കും. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്കൊരു ഉത്തരവും ഉണ്ടാകുകയില്ല, ഉത്തരം കിട്ടുകയില്ല, സമയം കഴിഞ്ഞു. അപ്പൊ സമയം കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ നമുക്ക് കഴിയണം. എത്ര ലളിതമായ രീതിയിൽ ഏത് സാമാന്യ ബുദ്ധിക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറഞ്ഞത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ വിധിവിലക്കൾ അനുസരിക്കുന്ന ആളുകളും അനുസരിക്കാത്ത ആളുകളുമായി വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉപമിച്ചുകൊണ്ട് ഒരു കപ്പൽ യാത്രയും ഒരു നറുക്കെടുപ്പുമൊക്കെ നമ്മൾ ഹദീസിലൂടെ പഠിച്ചതാണ്. അവിടെ എന്താ സംഭവിച്ചത്? അതിലൊരു വിഭാഗം ആളുകൾ മുകളിൽ പോയി വെള്ളമെടുത്തു കൊണ്ടുവരുമായിരുന്നു. താഴെയുള്ള ആളുകൾ താഴെയും മേലെയായി അവർ രണ്ട് വിഭാഗം ആ നിലക്ക് താമസിച്ചു. താഴെയുള്ള ആളുകൾ മുകളിൽ പോയി വെള്ളമെടുത്തു കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ പോയി പോയി അവർക്കൊരു വിഷമം തോന്നി ഇങ്ങനെ എടുത്ത് അവരുടെ മുമ്പിലൂടെയൊക്കെ ഇങ്ങനെ പോവുകയും അവർക്കൊരു വിഷമവും പ്രയാസവുമല്ലേ, നമ്മളെന്തിനിങ്ങനെ കയറിപ്പോകുന്നു, അതുകൊണ്ട് ലൗ അന്നാ ഹറക്നാ ഫീ നസീബിന, നമ്മുടെ ഈ ഓഹരിയിൽ നമ്മൾ ഇവിടെ ഒരു ദ്വാരമുണ്ടാക്കി ഇവിടുന്ന് വെള്ളമെടുത്തുകൂടെ എന്നുള്ളതാണ് കാര്യം.
വലം നൂതി ലഹും, അവരെ നൂതി, അവരേക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ലല്ലോ. ഒക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കാം. നല്ല കാര്യമാണ് കേട്ടാൽ കണ്ടാലുമൊക്കെ. പക്ഷേ ആ വിധത്തിൽ അവരെ ഫൈൻ തറക്കൂഹും വമാ ഫഅലു, അവരെയും അവരുടെ പ്രവർത്തനങ്ങളെയും ആ നിലക്ക പോകട്ടെ, വിട്ടേക്ക്, എന്തെങ്കിലും ചായിക്കോട്ടെ എന്ന് വിചാരിച്ച് വിട്ടാൽ ഹലക്കൗ ജമിയൻ മുഴുവനും നശിച്ചു പോകുമെന്നുള്ളതാണ്. നാശം എല്ലാവർക്കും ആവും, നാശത്തിന് എല്ലാവരും വിധേയരാവും. മറിച്ച് അവരാരെങ്കിലും അവരുടെ കൈകൾ പിടിച്ചാൽ ഞാൻ അഹദു അല്ല ഐതിഹ്യം, അവരുടെ കൈകൾ പിടി തടഞ്ഞാൽ, ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നജൗ, എല്ലാവരും നജൗ ജമിയൻ, എല്ലാവരും രക്ഷപ്പെടുകയാണ് ചെയ്യുക. ഇത് ഏതൊരു സാമാന്യ ബുദ്ധിക്കും മനസ്സിലാകുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം കണ്ടാൽ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തിനു നിങ്ങളത് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. നമുക്ക് ഇത് ഈ വിഷയത്തിൽ അവരെ അങ്ങനെ സ്വീകരിച്ചു കൊള്ളണമെന്നുള്ള നിർബന്ധവുമില്ല. ഇസ്ലാമിനതില്ലല്ലോ. വാത്തിയുല്ലാ വാത്തിയുർ റസൂല ഫൈൻ തവല്ലൈത്തും ഫൈന്നമാ അലൈക്കൽ ബലാഗ്, നിങ്ങൾ വ്യക്തമായ പ്രബോധനം മാത്രമേ നിങ്ങൾക്ക് ചെയ്യേണ്ടതുള്ളൂ. വൈന്ന അലൈക്ക്, നിങ്ങൾക്ക് നിങ്ങളിൽ പ്രബോധനമുണ്ട്, ദഅവത്തെത്തിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വ അലൈന അൽ ഹിസാബ്, വിചാരണ നമ്മുടെ അടുക്കലാണ് എന്നാണ് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുന്നത്. അത് ഓർത്ത് നോക്കൂ. ആ രീതിയിൽ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളും അവസരങ്ങളും ആ വിധത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാം മുന്നോട്ട് നീങ്ങുക. ആ വിധത്തിൽ നമ്മൾ നമ്മുടെ ഈ പ്രബോധന കാര്യം നിർവഹിക്കുക. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് എത്രമാത്രം ധൈര്യപൂർവ്വം നമുക്ക് ആ വിഷയവുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഒരു വിഷയവും അത് ഇന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിധത്തിൽ ഖുർആനിനെ അപഹസിക്കുവാനോ അതിനെ താഴ്ത്തി കിട്ടാനോ കഴിയില്ല എന്നുള്ളതാണ്. ആ വിധത്തിലുള്ളതിൻ്റെ ഭാഷാപരമായുള്ള കഴിവുകളും ആ കാലഘട്ടത്തിൽ എത്രയെത്ര ആളുകൾ അതിനെ തകർത്തും എതിർത്തും നോക്കി, പക്ഷേ അവിടെയൊന്നും പരാജയം സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അറബി ഭാഷയിലെ തലകീഴായുള്ള ധാരാളം മക്കാമാത്തുൽ ഹരീരി, ഹമദാനി പോലെയുള്ള അതൊക്കെ നേരെ താഴേക്ക് വായിക്കാൻ കഴിയുന്ന രീതി, താഴേക്ക് മുകളിൽ അങ്ങനെ തലതിരിച്ചെഴുതിയാൽ പോലും ആശയം ചോർന്നു പോകാതെ വായിക്കാൻ കഴിയുന്ന രീതിയിൽ അറബി ഭാഷ പഠിച്ചിരുന്ന ആളുകളിലൂടെ വന്നത് ആളുകൾ ഉണ്ടായിട്ട് പോലും അവർക്ക് ഇതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശരി. അതുകൊണ്ട് ആ വിധത്തിൽ ഉയർന്ന ഭാഷാപരമായി അത്യുന്നതമായ വിധാനത്തിലൂടെ കടന്നു വന്ന ഈ വിശുദ്ധ ഖുർആൻ്റെ സന്ദേശങ്ങൾ, ആ കാര്യം ഓർത്ത് നോക്കുക. ആ വചനം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നഹു ലകിതാബുൻ അസീസ് ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. ആ വിശുദ്ധ ഗ്രന്ഥം അത് അള്ളാഹു പറഞ്ഞ അജയ്യമായ ഗ്രന്ഥമാണ്. ഇന്നഹു ലകിതാബുൻ അസീസ്. ലോകത്ത് കോടാനുകോടി ഗ്രന്ഥങ്ങൾ, അങ്ങനെയുള്ള ഗ്രന്ഥപ്പുരകൾ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഒരു ഗ്രന്ഥകാരനും ഈ വിധത്തിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ആദ്യ മനുഷ്യരാശിയുടെ, മനുഷ്യ സമൂഹത്തിൻ്റെ അവരുടെ നന്മക്ക് നിദാനമായി മാറുമെന്ന രീതിയിലുള്ള ഖുർആൻ്റെ പ്രതിപാദനങ്ങളും വിഷയാവതരണങ്ങളുമൊക്കെ എത്രമാത്രം അത്ഭുതകരമാണ്.
അപ്പോൾ ആ വിധത്തിലുള്ള ഖുർആൻ നമ്മുടെ കൈവശമുണ്ട്, നമുക്ക് യൗവനമുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്തും നമ്മുടെ പഠനകാലത്തും നമ്മുടെ യൗവനകാലത്തുമൊക്കെ അത് നമ്മുടെ കയ്യിലുണ്ട്. അത് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമുക്കതിന് സഹായകമായി മാറുന്നു. അത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ഈ രംഗത്ത് അത് മറ്റുള്ള ഒരാൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് എത്രമാത്രം ആശയം ആവേശവും നൽകുന്ന കാര്യങ്ങളാണതൊക്കെ. ആ രീതിയിൽ ഒരു സംഗതി പോലും അള്ളാഹുവിൻ്റെ പേരിൽ അങ്ങനെ ആയില്ല, ആയില്ല, ഇങ്ങനെ ആയില്ല എന്ന് പറയാൻ കഴിയുമോ? ഗ്രന്ഥത്തിലെ ഇന്ന വചനങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ കഴിയുമോ? പറയുക എന്നുള്ളതല്ലാതെ ആ രീതിയിൽ വന്ന ആ അത്ഭുതകരമായ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി വിശുദ്ധ ഖുർആനെ ഉൾക്കൊണ്ട് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അത് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുക. അതിന് എല്ലാവിധ പല സാഹചര്യങ്ങളും അവസരങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിന് നമ്മൾ യുവാക്കൾ എന്ന നിലക്ക് ആ രംഗത്ത് സജീവമായി ശ്രദ്ധിക്കുകയും പണിയെടുക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളെന്ന രീതിയിൽ അത് വേണ്ട പോലെ പഠിച്ച് മനസ്സിലാക്കി മറ്റുള്ള ആളുകൾക്ക് സമൂഹത്തിന് പകർന്നു കൊടുക്കാനുള്ള അവസരങ്ങൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തി അങ്ങനെ ദഅവത്ത് പരമാവധി ഞാൻ നിർവഹിച്ചു, ഞാൻ ചെയ്തു എന്ന സന്തോഷത്തോടെ കൂടെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടി, ഈ വലിയ പരിപാടി എന്ന രീതി നിങ്ങൾ പറഞ്ഞു വല്ലേ, ഇവിടെ ഏതായിരുന്നാലും അത് നിങ്ങളുടെ അനുവാദത്തോടെ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു, ഉപസംഹരിക്കുന്നു. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.